അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് നൽകിയ, പ്രകൃതിക്ക് നൽകിയ, പ്രപഞ്ചത്തിന് നൽകിയ അവൻ്റെ നിഅമത്തുൽ കുബ്രയുമായി ബന്ധപ്പെട്ടതിനാണ് ദീൻ എന്ന് പറയുന്നത്. അതാണ് ദീൻ. അവൻ്റെ നിഅമത്തുൽ കുബ്രയുമായി ബന്ധപ്പെട്ടതാണ് ദീൻ. ആ നിഅമത്തുൽ കുബ്രയുമായി ആര് ബന്ധപ്പെട്ടോ അവനാണ് ദീനുള്ളവൻ. ആ നിഅമത്തുൽ കുബ്രയിൽ നിന്ന് ആരകന്നു പോലോ അവനാണ് പരാജയപ്പെട്ടവൻ. ആ നിഅമത്തുൽ കുബ്രക്ക് ഒരുപാട് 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 അതുമായി ബന്ധപ്പെട്ടവരുണ്ട്. ബന്ധപ്പെട്ടവരോട് ബന്ധപ്പെട്ടാൽ പോലും അള്ളാഹുവിൻ്റെ നിഅമത്തുൽ കുബ്ര എന്താണ് എന്ന് ചിന്തിക്കണം. അതിന് ഇവിടെയുള്ള ഉൽപ്പദുഷ്ണു വിഭാഗങ്ങൾ തയ്യാറാകണം. അള്ളാഹുവിൻ്റെ നിഅമത്തുൽ കുബ്ര എന്താണ് അത് പഠിക്കണം. ഇന്ന ലില്ലാഹി റിജാലൻ മൻ നളറ ഇലൈഹിം സഇദാ സഅദതൻ ലാ യശ്ഖാ ബഅദഹാ അബദാ. ഹബീബാ നബി പറഞ്ഞു, ഹബീബാ നബി പറഞ്ഞു, ഹബീബാ നബി പറഞ്ഞു, ഇന്ന ലില്ലാഹി റിജാലൻ, അള്ളാഹ്ക്ക് ചില പ്രത്യേക ആണുങ്ങളുണ്ട്, അള്ളാഹ്ക്ക് ചില പ്രത്യേക ആണുങ്ങളുണ്ട്. മൻ നളറ ഇലൈഹിം നളറതൻ, ആണുങ്ങളിലേക്ക് ആരെങ്കിലും ഒരു വട്ടം നോക്കിയാൽ സൈദ, അവൻ വിജയിക്കും. സഅദത്തൻ, ഒരു വല്ലാത്ത വിജയം. ലാ യശ്ഖാ ബഅദഹാ അബദ, പിന്നവൻ ദോഷിയാവുകയില്ല തന്നെ. മുഹമ്മദ് മുസ്തഫ. ഇന്നത്തെ ഉപന്യാസം നമ്മൾക്ക് ഇവിടുന്ന് ആരംഭിക്കാം. എന്താണ് പറഞ്ഞത്? എന്താണ് ഈ പറയുന്നത്? ഇവിടെ ആയുസ് മുഴുവനും നിസ്കരിച്ചാൽ വിജയിക്കുമെന്ന് എവിടെ പറഞ്ഞ്? ആയുസ് മുഴുവൻ നോമ്പോറ്റാൽ വിജയിക്കുന്ന എവിടെ പറഞ്ഞ്? എവിടെ പറഞ്ഞു? അതെവിടെ പറഞ്ഞ? എവിടെയാ? ആയുസ് മുഴുവനും ഹജ്ജ് ചെയ്താൽ വിജയിക്കുമെന്ന് എവിടെയാ പറഞ്ഞത്? ഹജ്ജ് ചെയ്ത മനുഷ്യന് മബ്റൂറായിട്ടില്ല എങ്കിലോ, അത് മബ്റൂറായിട്ടില്ല എങ്കിൽ പിന്നെ അതിന് വിലയില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ചതില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ഇതൊക്കെ നല്ലതല്ലേ? ആണ്. ഇതോടുകൂടി നല്ലതാണ്. ഏതോടുകൂടി? ഈ റിജാല് അവനിലുണ്ടെങ്കിൽ നല്ലതാണ്.
ഇന്ന ലില്ലാഹി റിജാലൻ മൻ നളറ ഇലൈഹിം നളറതൻ സഇദാ സഅദതൻ ലാ യശ്ഖാ ബഅദഹാ അബദാ.
എന്തൊരു വാക്കാണ് നബി പറയുന്നത്, മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇന്നലില്ലാഹി റിജാലൻ, അള്ളാഹുവിന് ചില പ്രത്യേക ആണുങ്ങളുണ്ട്. മൻ നളറ ഇലൈഹിം നളറ, ആണുങ്ങളിലേക്ക് ഒരാൾ ഒരു തവണ നോക്കിയാൽ സഅദ, അവൻ വിജയിക്കും. സആദത്തൻ, വല്ലാത്ത വിജയം വിജയിക്കും. ലാ യശ്ഖാ ബഅദഹാ അബദാ, പിന്നവൻ ദോഷിയാവുകയില്ല. ദോഷിയാവില്ല, പിന്നെ ദോഷിയാവില്ല. ആ ആണുങ്ങളെ ഒരു വട്ടം കണ്ടാൽ മതി, പിന്നെ ദോഷിയാവില്ല. ഇനി ഇപ്പുറത്ത് എടുത്തൊക്കെ വേറെ ഹദീസ്, സ്വഹാബി കന്നുജൂം ഫബിഅയ്ഹി മുഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബികൾ നക്ഷത്രങ്ങളെ പോലെയാണ്. അവരിൽ ആരെ നിങ്ങൾ കണ്ടെത്തിയാലും നിങ്ങൾ തുടർന്ന് കണ്ടെത്തി തുടർന്നാലും നിങ്ങൾക്ക് ഹിദായത്ത് ഉറപ്പാണ്. മുഹമ്മദ് മുസ്തഫ. എന്തേ അവർക്കൊരു റഅസ് ഉണ്ട് മുഹമ്മദ്. ഈ റിജാലിനൊരു റഅസ് ഉണ്ട് മുഹമ്മദ്, പുണ്യ മുഹമ്മദ് മുസ്തഫ. മനുഷ്യരെ ദയവായി പഠിക്കീ. പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി തെറ്റ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകൾ ചിന്തിക്കണം. അധ്യാത്മവിജ്ഞാനത്തിന്റെ ആഴവും പരപ്പും അറിയാത്തവര്, വിജ്ഞാനത്തിന്റെ ബാലപാഠം എന്താണെന്ന് പോലും പഠിപ്പിക്കാത്തവര്, നനവില്ലാത്ത ഊസരഭൂമിയിലൂടെ ഒരു ജനതയെ നടത്തിക്കൊണ്ടുപോയവര്, മുളപ്പിക്കാൻ കഴിയാത്ത മുളക്കാത്ത വിത്ത് മണ്ണിലെറിഞ്ഞവര്, അതിന് മുളക്കാൻ കഴിയുകയില്ല. എന്തുകൊണ്ട്? ചില ആളുകൾ എറിഞ്ഞ വിത്ത് മുളക്കുകയില്ല. മുളച്ചാൽ തന്നെയും അത് ദജ്ജാലുകളായിട്ടാണ് മുളക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുക. ഞാൻ എന്തായി പറഞ്ഞത്? ദജ്ജാലായിട്ട് മുളക്കും. അന്ത്യനാളിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കുട്ടി കുട്ടി ദജ്ജാലുകളിൽ വിളയായിട്ട് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ചില പ്രവർത്തനങ്ങളുടെ ലാഭമെന്ന് പറഞ്ഞാൽ ചില വിളകളാണ്. അവരാരാണ്? അവർ ദജ്ജാലുകളാണ്. വആഖിറുഹുമുൽ മസീഹുദ് ദജ്ജാൽ, അവരവസാനമാണ് മസീഹുദ് ദജ്ജാൽ ഉണ്ടാവുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നേരെ പുറത്ത് ഇന്നലില്ലാഹി റിജാലൻ, അള്ളാഹ്ക്ക് ചില പ്രത്യേക ആണുങ്ങളുണ്ട്. മൻ നളറ ഇലൈഹിം നളറ, ആണുങ്ങളിലേക്കൊരാൾ ഒരു തവണ നോക്കിയാൽ സൈദ, അവൻ വിജയിക്കും. ലാ യഷ്ഖ ബഅദഹാ അബദാ, പിന്നവൻ ദോഷിയാവുകയില്ല, പിന്നവൻ ദോഷിയാവുകയില്ല.
പിന്നെ ദോഷിയാവൂല, പിന്നെ ദോഷിയാവൂല. ഈ റിജാല് പിന്നെയുണ്ട്, സഹാബത്തിലല്ല പിന്നെയുണ്ട്. പക്ഷെ അവരുടെ അസല് റിജാല് സഹാബത്താണ് റളിയല്ലാഹു അൻഹും. എന്തുകൊണ്ട്? അതിനപ്പുറത്തൊരു റജുലുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്ക്, നിഷ്പക്ഷമായി ചിന്തിക്ക്, നിഷ്പക്ഷമായി ചിന്തിക്ക്. എന്താ ഈ പറഞ്ഞത്?
എന്താണ് പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്ന് ചിന്തിക്കണം. മൻ റആനി മുസ്ലിമൻ ലാ തമസുഹുന്നാർ. മുസ്ലിമായ ഒരു മനുഷ്യൻ എന്നെ കണ്ടാൽ പിന്നെ നരകം അവനെ തൊടുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്. ഒരു മുസ്ലിമായ മനുഷ്യൻ എന്നെ കണ്ടാൽ മതി,
അവനെ നരകം തൊടൂല.
വലാ മൻ റആ മൻ റആനി, എന്നെ കണ്ടവരെ കണ്ടാലും നരകം തൊടുകയില്ല. വലാ റആ മൻ, വലാ മൻ റആ മൻ റആ മൻ റആനി, എന്നെ കണ്ടോരെ കണ്ടോരെ കണ്ടാലും നരകം തൊടുകയില്ല.
മുഹമ്മദ് മുസ്തഫ. അവരൊക്കെ റിജാലാണ്. എവിടുന്ന കിട്ടിയത്? എന്നിൽ നിന്ന്. എന്നിൽ നിന്ന് കിട്ടി. പഠിച്ചവനെ, എന്താണ് പറഞ്ഞത്? എന്താണ് ഈ പറയുന്നത്?
മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഈ നിഅമത്തിനെ എന്തുകൊണ്ട് നിസാരവൽക്കരിച്ചു നിങ്ങൾ? ജൂതന്മാരുടെ ഗൂഢാലോചനയിൽ പെട്ടുപോയി. ജൂതന്മാരെന്താണ് ചെയ്തത്? ജൂതന്മാർക്ക് ഖുർആൻ അംഗീകരിക്കാൻ അവർക്ക് മടിയുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പ്രശ്നം? അവർക്ക് രണ്ട് കാര്യമാണ് പ്രശ്നം.
ഒന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ, രണ്ട് മുത്തുനബിയെ തെരഞ്ഞെടുത്ത ജിബ്രീൽ. രണ്ടാളോടും ദേഷ്യ. ജിബ്രീലിനോട് ദേഷ്യം കാരണം ഉണ്ടാകാൻ കാരണം എന്താ? മുത്തുനബി. ഇടക്കിടക്ക് എപ്പോഴും മുത്തുനബിക്ക് വിവരം കൊടുക്കും. ആര്? സയ്യിദ്ന. അപ്പോഴല്ലേ ഖുർആൻ അടി കൊടുത്തത് ജൂതന്മാര്.
മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്.
ഇതെന്താ നിങ്ങൾ എന്താ വിചാരിച്ച്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏതെങ്കിലും നിലക്കെതിരായാൽ നമ്മളെ ആയുസ് നഷ്ടപ്പെട്ടു. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ ദയവായി ചിന്തിക്കണം എന്താ ഈ പറയണത്. നിങ്ങൾ ദയവായി ചിന്തിക്കുക.
ജൂതന്മാർ അറിഞ്ഞോ അറിയാതെയോ ഇവിടെ പലരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മുസ്ലിമീങ്ങളെ ചിന്തിക്കണം. എന്തായിരുന്നു ജൂഡായിസം? ജൂതന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? പുണ്യ റസൂലുള്ളാഹിയോടുള്ള അസൂയ. വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ല ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹ് യത്ലൂ സുഹുഫൻ മുതഹ്ഹറ.
ഹത്താ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബൈന. എന്തുകൊണ്ടാണ് ഈ സത്യത്തിന്റെ പിന്നാലെ ഞങ്ങൾ നിൽക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത ജൂതന്മാർ എന്തുകൊണ്ടാ പുറകോട്ട് പോയത്? അവര് വിചാരിച്ചത് ജൂതന്മാരെ കൂട്ടത്തിൽ ഒരാളായിരിക്കും അന്ത്യ റസൂൽ എന്നാണ്. അപ്പോഴാണ് റസൂലായി വന്നത് ആമിന എന്ന പാവപ്പെട്ട പെണ്ണിന്റെ പുത്രൻ മുഹമ്മദ് മുസ്തഫ. എന്താ അവർ ചെയ്തത്? അവർക്കറിയാമായിരുന്നു മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ്. ഒരു നിലക്ക് മക്കക്കാർ ജൂതന്മാർ കയ്യിൽ വേദമില്ലേ എന്ന് വിചാരിച്ചിട്ട് മുഷാവറ നടത്താനും ഫത്വക്ക് വേണ്ടിയും ഒരു സംഘം മുശ്രിക്കുകളായ മക്കക്കാർ ജൂത നേതാക്കളെ സമീപിച്ചു. നിങ്ങളല്ലേ പറഞ്ഞിരുന്നത് അന്ത്യപ്രവാചകൻ വരാനായിട്ടുണ്ട് എന്ന്? മുഹമ്മദ് അത് വാദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അവർ പറഞ്ഞ്, അപ്പോൾ ജൂതന്മാർ പറഞ്ഞ്, ലൈസ ഹുവ, ഞങ്ങളത് പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് മുഹമ്മദ് അല്ല. ആരോട് പറഞ്ഞ്? മക്കക്കാരോട് പറഞ്ഞ്. ആര് പറഞ്ഞു? ജൂതന്മാർ പറഞ്ഞു. എന്നിട്ട് ഇയാൾക്കെതിരെ ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ തരാന്ന് പറഞ്ഞു. ചിന്തിക്കണം, ഖന്ദക്കിലടക്കം ഓരോന്നിലും അവരെ ബന്ധമുണ്ടായിട്ടുണ്ട്, ഓരോന്നിലും അവരെ ബന്ധമുണ്ടായിട്ടുണ്ട്. ഖന്ദക്കിലടക്കം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ എല്ലാ സന്നാഹവും അവരൊരുക്കി കൊടുത്തു. സത്യത്തിൽ അവരുടെ കയ്യിൽ തൗറാത്തുണ്ട്. എന്താ പ്രശ്നം? അസൂയ. ആരോട്? മുത്തുനബിയോട്. അസൂയ ആരോട്? ശഖ്സിയ്യത്ത് മുഹമ്മദ്. പഠിക്ക് ചരിത്രം, ചരിത്രം പഠിക്ക്. അവിടെ നിന്നാണ് ഫാത്തിഹയുടെ അവസാനം വന്നത് ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവിൽ നിന്ന് കോപം വാങ്ങിയവരും പിഴച്ചു പോയവരും. എന്താണ് അള്ളാഹു അവരോട് കോപിക്കാനുള്ള കാരണം? അള്ളാഹുവിന്റെ കനകക്കനിയായ നിഅമത്തുൽ കുബ്രയായ പുണ്യ മുഹമ്മദ് മുസ്തഫയോട് അസൂയ വെച്ചു. പിന്നെ അസൂയ ആരോടുമുണ്ടായി? ജിബ്രീലിനോട്. ഇന്നഹു അസബിയുൻ, ജിബ്രീൽ പക്ഷപാതിയ. പണ്ട് ജിബ്രീൽ ആള് തിരക്കേടില്ല, ഇപ്പോൾ പക്ഷപാതിയ. ഞങ്ങളെ വഴിക്ക് തിരിഞ്ഞു നോക്കണില്ല, എപ്പോഴും ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്നില്ല. ആർക്കാ കൊടുക്കുന്നത്? മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മീക്കായിൽ നല്ല ആളാ. മീക്കായിൽ അന്നും ഇന്നും എല്ലാവർക്കും ഒരുപോലെ മഴ തരും. അതുകൊണ്ട് ഈ വഹി മീക്കായിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ അംഗീകരിക്കാം, ജിബ്രീലിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആര് പറഞ്ഞ്? യൂതന്മാർ. അപ്പോൾ ഇറങ്ങിയ ആയത്താണ് എന്ത്?
മൻകാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു
ലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ. എന്താണോ ജൂതന്മാരെ ജിബ്രീലിനോട് എതിരാകുന്നു നിങ്ങൾ? അള്ളാഹുവിന്റെ കൽപ്പന നടത്തുക മാത്രമാണ് ജിബ്രീൽ ചെയ്യുന്നത്.
സയ്യിദ്നാ ജിബ്രീൽ, ഉറക്കെ പറ സയ്യിദ്നാ ജിബ്രീൽ.
എന്താ ജിബ്രീലിനോട് അസൂയ ഉണ്ടാകാൻ കാരണം?
നബുവത്ത് ആർക്കാ കൊടുത്തത്? പറ, ആർക്കാ കൊടുത്തത്? മുത്തുനബിക്ക്. വഹി മുഴുവനും ആർക്കാ കൊടുക്കണത്? മുത്തുനബിക്ക്, മുത്തു മുഹമ്മദ് മുസ്തഫ.
അപ്പൊ പ്രശ്നം എന്താ പ്രശ്നം? പണ്ടു പണ്ടേ പണ്ടു പണ്ടേ പണ്ടു പണ്ടേ പണ്ടു പണ്ടേ ഫാത്തിഹയിലെ അവസാനായത്ത് രണ്ടു തരമാണ്.
ഫാത്തിഹയിലെ അവസാനായത്ത് രണ്ട് തരം. ഒന്ന് മുബശ്ശിരീങ്ങൾ, ആരുടെ? മുഹമ്മദ് മുസ്തഫയുടെ മുത്തബിഈങ്ങളും. രണ്ട് ഹാസിദീങ്ങൾ റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുബശ്ശിരീങ്ങളും മുത്തബിഈങ്ങളുമായ ആളുകൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ഹാസിദീങ്ങൾ മഗ്ലൂബി അലൈഹിം ളാലീൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആരാ അച്ചുതണ്ട്? മുഹമ്മദ് മുസ്തഫ.
സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു നിഅമത്ത് ചെയ്തവരുടെ മാർഗം. ഒരാളാരാ? സയ്യിദ്നാ ഇബ്രാഹിം. ആരാണ് സയ്യിദ്നാ ഇബ്രാഹിം? മുബശ്ശിറം മുബശ്ശിറാണ് ബിൻ നബിയിൽ മുസ്തഫ. ഒന്നാരാണ് സയ്യിദ്നാ ആദം? ആരാണ് ആദം? മുബശ്ശിറാണ് ബിൻ നബിയിൽ മുസ്തഫ. ഒന്നാരാണ് നൂഹ്? ആരാണ് ഈ നൂഹ്? മുബശ്ശിറാണ് ബിൻ നബിയിൽ മുസ്തഫ.
ഏതുവരെ? സയ്യിദ്നാ ഈസ വരെ. ഈസ അത് തുറന്നും പറഞ്ഞു, മുബശ്ശിറം ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. തുറന്നിട്ട് പറഞ്ഞു. ആര്? ഈസ. ഈസക്ക് ശേഷം നബിയില്ല. സയ്യിദ്നാ ഈസ തുറന്നു പറഞ്ഞു.
ഈസ തുറന്ന് പറഞ്ഞ് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാ? വമുബശ്ശിറം ബിറസൂലിൻ, ഒരു റസൂലിനെ പറ്റി സന്തോഷം പറയാനാണ്.
ഇവിടെ വരാനുള്ള ഒരാളെ പറ്റി സന്തോഷമറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. സയ്യിദ്നാ ഈസ യഅതി മിൻ ബഅദി, ഞാൻ രംഗം വിട്ടാൽ ആ ആൾ വരും. ഇസ്മുഹു അഹ്മദ്, ഇസ്മുഹു അഹ്മദ്, ഇസ്മുഹു അഹ്മദ്, ഇസ്മുഹു അഹ്മദ്. ആ ആളിൻ്റെ പേരാണ് എന്ത്? അഹ്മദ്. അഹ്മദ്, ഉറക്കപ്പറ അഹ്മദ്. അള്ളാഹു അഹദ്, അള്ളാഹുവിൻ്റെ കാമിലായ അബ്ദ് അഹ്മദ്. അള്ളാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹുവിൻ്റെ കാമിലായ അബ്ദ് അഹ്മദ്. ഹാഇൻ്റെയും ദാലിൻ്റെയും ഇടയിൽ തിക്കി തിരക്കിയിട്ട് മീമണ് കയറ്റി. അഹദിൽ മീമ കയറ്റിയപ്പോൾ അഹമ്മദായി.
ആ മീമ പുറത്തെടുത്ത് പിന്നെ മുഹമ്മദാക്കി. അഹദിൽ നിന്ന് അഹമ്മദ് വന്നു. അഹദാര? അഹദ് സമ്പൂർണ്ണൻ, അഹമ്മദോ സൃഷ്ടികളിൽ സമ്പൂർണ്ണൻ. സമ്പൂർണ്ണനായ സൃഷ്ടാവും സമ്പൂർണ്ണനായ സൃഷ്ടിയും കഴിഞ്ഞ് വിഷയം അവസാനിച്ചു. ബാക്കിയുള്ളവരോ ഉണ്ടായാലും വേണ്ടില്ല, ഉണ്ടായാലും വേണ്ടില്ല. എന്തായാലും കൂടി തിക്കി തിരക്കി അങ്ങോട്ട് കയറ്റി, മീമോട് കയറ്റി. മീമോ മീമ മർമ്മം. മീമിലാണ് ബിസ്മി അവസാനിപ്പിച്ചത്. മീമിലാണ് ആദ്യത്തെ ആയത്ത് അവസാനിപ്പിച്ചത്, മീമിലാണ്. പിന്നെ പൊരുളിലേക്ക് ഇറങ്ങിയപ്പോൾ അലിഫ് ലാം മീം, അതും മീമിൽ അവസാനിപ്പിച്ചത്. മീമ പൊരുള.
ചിന്തിക്കണം, ചിന്തിക്കണം. മീമ് പൊരുളാണ്, മീമ് വലിയ പൊരുളാണ്. ഇബ്രാഹിമിൽ മീമ് അവസാനിച്ചപ്പോൾ മുഹമ്മദിൽ മീമ് കൊണ്ട് തുടങ്ങി. ഇബ്രാഹിം ആരാണ്? ഇബ്രാഹിം മുബശ്ശിറാണ്. റബ്ബന വബഅത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് എന്ന് സയ്യിദുനാ ഇബ്രാഹിം. എല്ലാവരും അഹദിനെയും അഹമ്മദിനെയും പറയാൻ വേണ്ടി വന്നു. എല്ലാവരും അഹദിനെ പറയുകയും ചെയ്തു, അഹമ്മദിനെ സന്തോഷ വാർത്ത അറിയിപ്പിക്കുകയും ചെയ്തു.
എല്ലാവരും ഹാഇനെയും ദാലിനെയും തിക്കി തിരക്കി മീമ് കയറ്റി അഹമ്മദിനെ പറ്റി പറഞ്ഞു. ബിഷാറത്ത് അഹമ്മദിന്, ഹഖീഖത്ത് അഹദിന്. ആദ്യമായി ഉണ്ടായത് അഹമ്മദാണ്. അഹമ്മദിന്റെ മീമ പിന്നെ മുഹമ്മദായതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലെല്ലാം കറങ്ങി ഹംദ്.
അന മുഹമ്മദുൻ വഅന അഹ്മദു, അഹമ്മദും ഞാനാണ്, മുഹമ്മദും ഞാനാണ്
എന്ന് പുണ്യ റസൂൽ മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ
റിജാലാരാ? റിജാൽ ആദം മുതൽ ഇന്ന് വരെയുള്ള സ്വാലിഹൊക്കെ റിജാല. എന്തുകൊണ്ട്? അവർക്ക് മുകളിൽ ആരുണ്ട്? അഹമ്മദുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരു റിജാലിനെ പറ്റി പറഞ്ഞു തുടക്കത്തിൽ.
ഇന്ന ലില്ലാഹി റിജാലൻ മൻ നളറ ഇലൈഹിം സഈദ ലാ യശ്ഖാ ബഅദഹാ അബദാ. അല്ലാഹുവിന് ചില ആണുങ്ങളുണ്ട്, നല്ല മനസ്സോടെ ആ ആണുങ്ങളെ ഒരു വട്ടം നോക്കിയാൽ മതിയാകും, സഈദ ആൾ വിജയിക്കും. ലാ യശ്ഖാ ബഅദഹാ അബദാ, പിന്നെ അയാൾ ദോഷിയാവുകയില്ല.
അതിൽ ഉറക്കായത്ത് നിസ്കരിക്കാത്തവരുണ്ട്. ഈ നോക്കിയവരെ കൂട്ടത്തിൽ ഉറക്കായത്ത് നിസ്കരിക്കാത്തവരുണ്ട്. വലം യസ്ജുദ് സജദതൻ വാഹിദ, ഒരു സുജൂദ് ചെയ്യാതെ മരിച്ചവരുമുണ്ട് ആ കൂട്ടത്തിൽ.
ആരാണ് ഈ റിജാൽ എന്നറിയോ? ആ റിജാൽ സയ്യിദ്നാ ആദം മുതൽ ഈസ വരെയും പിന്നെ സിദ്ദീഖുൽ അക്ബർ മുതൽ നമ്മൾ വരെയും.
അള്ളാഹു ആക്കി തരട്ടെ, അള്ളാഹു ആക്കി തരട്ടെ. അങ്ങനെ ആവണം, അങ്ങനെ ആവണം. നമ്മളെ നോക്കിയാൽ മറ്റുള്ളവനെ ഹിദായത്ത് കിട്ടണം, അവിടേക്ക് നമ്മളാവണം. അതിന് നമ്മൾ എന്ത് വേണമെന്നറിയോ? അഹമ്മദിലേക്ക് ചേർന്ന് നിൽക്കണം. എന്തുകൊണ്ടാണ് ആദമിൻ്റെ വൽപ്പത്രം അഹമ്മദിലേക്ക് ചേർന്നു? എന്താണ് ഈസാൻ്റെ വൽപ്പത്രം അഹമ്മദിലേക്ക് ചേർന്നു? ഈസ പറഞ്ഞു, എൻ്റെ ദൗത്യം ഇത്രയേ ഉള്ളൂ, ഞാൻ എന്തിനാ വന്നത്? അഹമ്മദിനെ പറയാൻ വന്നതാണ്. സയ്യിദ്നാ ഈസ തുറന്നു പറഞ്ഞു, ഞാൻ എന്തിനാ അവിടെ വന്നത്? അഹമ്മദിനെ പറയാൻ വന്നതാ. അത്രയേ ഉള്ളൂ,
അത്രയുള്ളൂ, അത്രയുള്ളൂ. അഹമ്മദാകട്ടെ ഈസാ നബിയുടെ ഉമ്മയുടെ പുതിയാപ്പിളയുമാണ്.
അപ്പളാപ്പയാണ്, അപ്പളാപ്പയാണ്. ആര്? അഹമ്മദ്.
അഹദ് അവന്റെ അടിയാറുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചാൽ പിന്നെ ആദ്യം നടത്തുക അഹമ്മദിന്റെ കല്യാണമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഹദായ റബ്ബ്, ഖുൽ ഹുവല്ലാഹു അഹദായ റബ്ബ്, അഹദായ റബ്ബ് തന്റെ അടിയാറുകളെ സ്വർഗത്തിലാക്കിയാൽ പിന്നെ ആദ്യം നടത്തുക അഹമ്മദിന്റെ കല്യാണമാണ്. ആരെ കെട്ടും?
ഈസായുടെ ഉമ്മയെ കിട്ടും. മറിയം. ഉറക്കപ്പറ മറിയം, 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 ഉറക്കപ്പറ മറിയം. ആ മറിയമിൻ അഭയം കൊടുത്ത മരത്തെ പോലും അഹമ്മദ് ബഹുമാനിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ ഷജറത്തിൻ അഷ്റഫ വലാ അഅ്ലമ മിൻ ഷജറത്തിൻ വലദത് തഹ്തഹാ ഉമ്മു ഈസ. ഈസാന്റെ ഉമ്മ പ്രസവിച്ച ഒരു മരച്ചോടുണ്ട്, ആ മരത്തെക്കാൾ നല്ലൊരു മരം ഭൂമിയിലുണ്ടെന്ന് ഇല്ലെന്ന് മുഹമ്മദ്.
മാ മിൻ ശജറത്തിൻ അഅ്ലമ വലാ അശ്റഫ മിൻ ശജറത്തിൻ വലദത് തഹ്തഹാ ഉമ്മു ഈസാ. ഒരു മരത്തെക്കാൾ വലിയൊരു മരം ഇല്ല. ആ മരത്തിന്റെ ചുവട്ടിലാണ് ഈസയുടെ ഉമ്മയുടെ പ്രസവം നടന്നിട്ടുള്ളത്.
ഈസയുടെ ഉമ്മാര മറിയം. മറിയം പ്രസവിച്ചത് ഒരു മരച്ചോട്ടിലാണ്, അതിനേക്കാൾ ഷറഫുള്ള ഒരു മരവുമില്ല.
വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയ്യാ. കരിഞ്ഞു പോയതാണെങ്കിലും ഈത്തപ്പനയല്ലേ മറിയമ്മേ, നീ ഒന്ന് പ്രസവ വേദനകൾക്കിടയിൽ ഒന്ന് കുലുക്കിയാൽ മതി, ഞാനതിനെ പച്ചയാക്കിയിട്ട് സമൃദ്ധമായ ഈത്തപ്പഴം തന്നോളാം മറിയമ്മേ. ഓർമ്മല്ലേ?
ഏതാ മരം? ഈത്തപ്പന.
ആ മരത്തിനെ പോലും ബഹുമാനിക്കണമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. മാ മിൻ ഷജറത്തിൻ അഅ്ലമ വലാ അഷ്റഫ മിൻ ഷജറത്തിൻ വളഅത് തഹ്തഹാ ഉമ്മു ഈസ. ഈസാന്റെ ഉമ്മ ഈസയെ പ്രസവിച്ച ഒരു മരമുണ്ടല്ലോ, ആ മരത്തെക്കാൾ ബഹുമാനിക്കപ്പെടേണ്ട ഒരു മരവും ഭൂമിയിലില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളാരാ? അത് മുത്തുനബിയുടെ ഭാര്യയാണ് റളിയല്ലാഹു അൻഹ. ആര്? ആര്? മറിയമ്മ. അപ്പോഴോ പിറക്കാത്ത മോന്. ആരുടെ? മുത്തുനബിയുടെ. ആര്? ഈസ. പിറക്കാത്ത മോന്, ഭാര്യയുടെ മോന്. ഉപ്പല്ലാത്ത നിങ്ങൾ വിചാരം എന്തിനാ? ഉപ്പാക്ക് സ്ഥാനത്ത് ഗാർഡിയൻ ഉണ്ടല്ലോ. ഗാർഡിയൻ ആരാ? ഗാർഡിയൻ ലോകത്തിന് മുഴുവൻ ഗാർഡിയൻ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വിശ്വത്തിനാസകലം ഗാർഡിയൻ. അതുകൊണ്ടാണ് എളാപ്പാൻ്റെ ദീൻ നാശായപ്പോൾ ഇറങ്ങി വന്നത്. തട്ടുംപുറത്ത് കാത്തിരിക്കുന്നത് എളാപ്പാൻ്റെ ദീൻ ഇവർ എത്രത്തോളം നാശാകും, അപ്പോൾ തട്ടുപുറത്ത് നിറങ്ങും.
എളാപ്പയെ പറ്റി പറയാനാണ് ഞാൻ വന്നത്. വമുബശ്ശിറൻ ബിറസൂലിൻ യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അഹദിന്റെ ഏറ്റവും മഹാസൃഷ്ടിയായ അഹമ്മദിനെ പറയാനാണ് ഞാൻ വന്നതെന്ന് ഈസാ.
സ്വർഗത്തിൽ പോലും മഹത്വം അഹമ്മദിന്റെ കല്യാണമാണ്. ഈസാന്റെ ഉമ്മയെ കല്യാണം കഴിക്കും. തങ്ങളെ തൃക്കല്യാണത്തിന് തോരണങ്ങളെ തൂക്കുമ്പോൾ
നന്നം പാടി താളത്തിലാടി മേളത്തിൽ ഉങ്ങളെ ചേർക്കല്ലോ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആ തോരണം തൂട്ടിയ കല്യാണ സദസ്സിലേക്ക് അള്ളാഹു നമ്മളെയും കൂട്ടട്ടെ. അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തിനാണ് ദജ്ജാലിനോട് ഇത്രമേൽ ശത്രുത സയ്യിദ്നാ ഈസാക്ക്? എളാപ്പാൻ്റെ ദീനും നശിപ്പിക്കുകയും എളാപ്പാൻ്റെ സമുദായത്തെ ഏറ്റവും ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ ആൺകുട്ടീൻ്റെ ഇറങ്ങി വന്നു. ആര്? സയ്യിദ്നാ ഈസ.
സ്വന്തം വേദഗ്രന്ഥം നശിപ്പിച്ചവരോട് പോലും ഉള്ള ശത്രുതയേക്കാൾ വലിയ ശത്രുത കാട്ടി സയ്യിദ്നാ ഈസ. ചെറിയ ശത്രുതയല്ല, ചെറിയ പ്രതികാരമല്ല ഈസ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കണം. ദജ്ജാലിനെ വെറുതെ വിടുകയില്ല സയ്യിദ്നാ ഈസ. എന്നാൽ അതേ ഈസായുടെ ഇഞ്ചിയിൽ ചില്ലറ കൊല്ലം കൊണ്ട് നശിപ്പിച്ചവരിവിടെയുണ്ട്. അവരോട് ഇറങ്ങി ചെയ്തുകൂടായിരുന്നോ സയ്യിദ്നാ ഈസാക്ക്? കൽപ്പനയില്ല. എന്തുകൊണ്ട്?
അത് പോയെങ്കിലും ഒന്നും വരാൻ പോണില്ല. അതിനത്രയേ ഉള്ളൂ. എക്സ്പയറി ഡേറ്റ് കഴിയുന്ന സാധനത്തിന് നേരത്തെ ആരെങ്കിലും പിടിച്ച പ്രശ്നമൊന്നുമില്ല. എക്സ്പയറി ഡേറ്റ് കഴിയാത്ത സാധനം, അത്രയും നല്ല ഒറിജിനൽ സാധനത്തെ നശിപ്പിക്കുമ്പോൾ നോക്കിയിരിക്കാൻ വയ്യ. സയ്യിദ്നാ ഈസ.
ഉറക്കപ്പറ, ഉറക്കപ്പറ.
സയ്യിദ്നാ ഈസാ. എന്താണ് ആ വരവിനെ മുത്തുനബി പ്രശംസിക്കുന്നത്? തന്റെ ഭാര്യയുടെ മോനായ ഈസ ഇറങ്ങി വരുന്നത് പോലും എന്തൊരു ചമൽകൃതമായ ശൈലിയിലാണ് പ്രശംസിച്ചത്, വർണ്ണിച്ചത് പുണ്യ റസൂൽ മുസ്തഫ. മനോഹരമായ അങ്കിവസ്ത്രങ്ങൾ വായുവിൽ പറപ്പിച്ചുകൊണ്ട് മറിയമിന്റെ പൊന്നുമോൻ ഭൂമിയിൽ ഇറങ്ങും. സദാ സദാ ജുമാനും കല്ലൂലുഈ, മുത്തുമണികൾ പോലെ വിയർപ്പിങ്ങനെ ഒഴുകി വരുന്ന ആളാണ് സയ്യിദ്നാ ഈസ.
അങ്ങനെ ഒഴുകും. ഭയങ്കര ആരോഗ്യമുള്ള ആളാണ് സയ്യിദ്നാ ഈസ. അങ്ങനെ ഒഴുകും. എന്ത് വിയർപ്പ്? കല്ലുലുഇ
കല്ലുലുഇ, കല്ലുലുഇ, മുത്തുമണികൾ പോലെ.
അപ്പോൾ ഫാത്തിഹ നിങ്ങൾ ചിന്തിക്കണം, ഫാത്തിഹ എവിടുന്നാണ് വന്നത്? ബിസ്മിന്ന് തുടങ്ങി. ബിസ്മിയിൽ 2 തവണ മുഹമ്മദിനെ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേതാ 2 തവണ? റഹ്മാനും റഹീമും. റഹ്മത്തിൻ്റെ മുകൾ പരപ്പാണ് റഹ്മാൻ, റഹീമിൻ്റെ മുകൾ റഹ്മാൻ, റഹ്മത്തിൻ്റെ മുകൾ പരപ്പാണ് റഹ്മാൻ, റഹ്മത്തിൻ്റെ മുകൾ പരപ്പാണ് റഹീം. റഹ്മത്തോ ലഖബ് മുഹമ്മദാണ്.
മുഹമ്മദ് മുസ്തഫയുടെ പേര് 2 തവണ പറഞ്ഞുകൊണ്ടാണ് ബിസ്മി തുടങ്ങിയത്. പിന്നെയോ മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവരെയും സന്തോഷ വാർത്ത അറിയിച്ചവരെയും പ്രശംസിച്ചുകൊണ്ടും അസൂയ വെച്ചവരെ വിമർശിച്ചുകൊണ്ടുമാണ് ഫാത്തിഹ അവസാനിച്ചത്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അത് 2 വിഭാഗമാണ്, ഒന്ന് മുബശ്ശിരീങ്ങളും ഒന്ന് മുത്തബിഈങ്ങളും.
സ്വഹാബത്ത് മുതൽ ഇന്ന് വരെ മുത്തബിഈങ്ങൾ, ആദം മുതൽ ഈസ വരെ.
പൊരുളറി, ഫാത്തിഹയുടെ പൊരുളറി, ഫാത്തിഹയുടെ പൊരുളറി, ഖുർആനിന്റെ പൊരുളറി, പൊരുളറി, പൊരുള് പഠിക്കേ, പൊരുള് പഠിക്കേ, അതിനൊരു പൊരുളുണ്ട്, പൊരുള് പഠിക്കേ. ഇതെന്റെ വകയല്ല, ഇത് എതിർക്കാൻ ഭൂമിയിൽ ഒരാൺകുട്ടിക്ക് കഴിയുകയില്ല.